ഹലോ കൂട്ടുകാരെ, നമ്മളിന്ന് തൊഴിലുറപ്പിലെ തോടിന് ബണ്ട് കെട്ടലാന്നേ. തോടിന് ബണ്ട് കെട്ടുമ്പോൾ മിനിയാൻറ്റി ഹായ് പറഞ്ഞു. അപ്പോൾ അവർ രണ്ട് വല്യമ്മമാർ എന്നോട് പറഞ്ഞു, അവിടെ വെള്ളത്തിന്റെ ഉറവിടം കാണാനുണ്ട്, നീ വരുന്നാന്ന് ചോദിച്ചിട്ട് ഞാനും കൂടെ പോയി കാണാൻ വേണ്ടി. അവർ രണ്ടാളും എന്റെ മുന്നിൽ അങ്ങ് പോയി. ഞാൻ ഫോണും എടുത്ത് വരുമ്പോഴേക്കും അവർ മുകളിൽ കയറി എത്തി. അപ്പം ഞാനും അങ്ങോട്ടേക്ക് ഓടി കയറി പോവുകയാണേ. അതുകൊണ്ട് അവരവിടെ നിൽപ്പുണ്ട്. ഇനി ഇത് അങ്ങ് കയറി പോകണം. ഇത് കാണുന്ന പോലെ നല്ല ഭയങ്കര ടാസ്ക് ഇതിലോട്ട് അങ്ങ് കയറാൻ. അവരങ്ങ് മുകളിൽ നിൽക്കുന്നുണ്ട് കണ്ടോ. പൈപ്പ് ഏതൊരു വേനലിലും വറ്റാത്ത ഉറവ എന്ന് നമ്മൾ പറയില്ലേ, അത് നമ്മൾ നേരിട്ട് കാണാൻ പോവാട്ടോ. കണ്ടാൽ നമ്മൾ പേടിച്ചു പോകും, ഇതാണോ ഉറവ എന്ന് നമ്മളോട് ചോദിച്ചു. നിങ്ങൾ ചോദിക്കും എന്നോട് ഇങ്ങോട്ടേക്ക്. അങ്ങനെ നമ്മളിതാ അവിടെ എത്തി. ഏത് വേനലിലും വറ്റാത്ത ഉറവ, വെള്ളത്തിന്റെ ഉത്ഭവം എന്ന് നമ്മൾ പറയില്ലേ, അതാണിത് കേട്ടോ. നമ്മുടെ തോടിന്റെ ഉത്ഭവ സ്ഥലമാണ്. കണ്ടോ എങ്ങനെയുണ്ട്? ഒരു കുഞ്ഞ് രണ്ട് കല്ലിന്റെ ഇടയിലൂടെ വരുന്ന കുഞ്ഞൊരു കുളം പോലെയുള്ള സാധന സംഭവമാണ് ഇത് കണ്ടോ. അതിൽ കുപ്പി വെച്ചിട്ട് കുപ്പിക്ക് ഹോൾസാക്കിയിട്ട്.